Akhil മാരാർക്ക് പിന്നാലെ സംഘികളെ രാഹുൽ ഈശ്വറും നിർദ്ദയം ചതിച്ചാശാനേ ചതിച്ചു പണ്ടാരം അടക്കി. പ്രതികരണം കേൾക്കേണ്ടതാണ്. അഖിൽ മാരാർ നിർത്തിയെടുത്ത് നിന്ന് രാഹുൽ ഈശ്വർ തുടങ്ങിയെന്ന് പറഞ്ഞാൽ മതി. അതായത് സംഘികൾ ലൈക്കും കമൻറ്റും ഷെയറും കൊടുത്ത് തീറ്റിപ്പോറ്റി വളർത്തിയ രണ്ട് യുവ കേസരികൾ ഒടുവിൽ നിർണായക ഘട്ടത്തിൽ സംഘികളെക്കുറിച്ച് അവർ തന്നെ നിവർത്തിയില്ലാതെ വിളിച്ചു പറഞ്ഞു മാരണങ്ങളെന്ന് പറഞ്ഞ കൊടും മാരണങ്ങളാണ് ഈ ഇനങ്ങളെന്ന് പറഞ്ഞു വെക്കുകയാണ്. അവരെ കാരണം ഈ നാട്ടിലെ മുസ്ലിം സഹോദരങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന അവസ്ഥയെക്കുറിച്ച് ഓർത്ത് രാഹുൽ ഈശ്വറിൻ്റെ ആ വാചകങ്ങൾ സംഘികളുടെ നെഞ്ചത്തടിച്ചിറക്കുന്ന ആപ്പാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
ഇന്ത്യയുടെ ഫോറിൻ സെക്രട്ടറി വിക്രം മിസ്രി അദ്ദേഹത്തിന്റെ ട്വിറ്റർ പൂട്ടി. അദ്ദേഹത്തിനെതിരെ കടുത്ത സൈബർ ആക്രമണം, അദ്ദേഹത്തിന്റെ മകൾക്കെതിരെ കടുത്ത സൈബർ ആക്രമണം. വിക്രം മിസ്രിയും സോഫിയ ഖുറേഷിയും വ്യോമിക സിംഗും ഒരുമിച്ച് നടന്ന പ്രസ് മീറ്റുകൾ ഇന്ത്യക്കാർ മുഴുവൻ ആവേശത്തോടെ കണ്ടതാണ്. ആരാണ് ഈ സൈബർ ആക്രമണം നടത്തുന്നത്? പാകിസ്ഥാനികളല്ല, ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളല്ല, ഇന്ത്യയുടെ പുറത്തു നിൽക്കുന്ന ആരുമല്ല, തീവ്ര ഹിന്ദുത്വവാദികളാണ് വിക്രം മിസ്രിക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്നത്. വിക്രം മിസ്രി നല്ലൊരു ഹിന്ദുവാണ്, കാശ്മീരി പണ്ഡിറ്റാണ്, കാശ്മീരി ബ്രാഹ്മണനാണ്. എന്താ വിക്രം മിസ്രിയോടുള്ള ദേഷ്യം എന്നറിയാമോ? വിക്രം മിസ്രി പാകിസ്ഥാനുമുള്ള സീസ് ഫയറിന്റെ കാര്യം പറഞ്ഞു. അദ്ദേഹത്തെ വിളിക്കുന്ന പേരുകളാണ് ട്രൈറ്റർ, രാജ്യദ്രോഹി, ഗദ്ദാർ, ദേശദ്രോഹി. നീ നിന്റെ അദ്ദേഹത്തിന്റെ മക്കളെ കുറിച്ച് പറഞ്ഞിട്ട്, നീ പാകിസ്ഥാന് വേറെയും കുറെ ചീത്തകൾ പറഞ്ഞിട്ട് അവർക്ക് നിന്റെ തല കൊണ്ട് കൊടുത്തു, അബ്സല്യൂട്ട്ലി ഷെയിംഫുൾ. എന്നിട്ട് അദ്ദേഹത്തിന്റെ മകളെ അടക്കം വിക്രം മിസ്രിയെ ചീത്ത വിളിച്ചിട്ട് എന്താ കാര്യം? വിക്രം മിസ്രിയുടെ മകളുടെ നമ്പർ അടക്കം എടുത്ത് ട്വിറ്റർ അടക്കമുള്ള സാമൂഹ്യ മാധ്യമങ്ങൾ കൊടുത്ത് അവർക്കെതിരെ ഹേറ്റ് ക്യാമ്പയിൻ ചെയ്യും. ഇതാണ് നമ്മുടെ നാട്ടിലെ ഇന്ത്യൻ ഗവൺമെന്റിൽ വർക്ക് ചെയ്യുന്ന ഒരു ഫോറിൻ സെക്രട്ടറിക്ക് അനുഭവിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ ഈ സാധാരണക്കാരായ നല്ലവരായ ഇന്ത്യക്കാരുടെ, നല്ലവരായ ഹിന്ദുക്കളുടെ, നല്ലവരായ മുസ്ലിങ്ങളുടെ ബുദ്ധിമുട്ടൊന്ന് ആലോചിച്ച് നോക്കണ്ടേ? എത്രമാത്രമാണ് ഈ തീവ്ര ഹിന്ദുത്വവാദികൾ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും വിശ്വാസമുള്ളവർക്കും ഇല്ലാത്തവർക്കും ഒക്കെ ദ്രോഹം ചെയ്യുന്നതെന്ന് മനസ്സിലാക്കണ്ടേ? ഈ രാജ്യദ്രോഹികളാണ് ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ അപകടം. ഈ കപട രാജ്യസ്നേഹികൾ, കപട ദേശസ്നേഹികൾ, മനസ്സിൽ യാതൊരു ഇന്ത്യാ സ്നേഹവുമില്ല, പകരം മുസ്ലിം വിരോധം മാത്രമുള്ള കുറെ ആൾക്കാർ.
സംഘി കൂടാരത്തിൽ നിന്ന് പുറത്തു വന്ന് ഒരു യാഥാർത്ഥ്യം പറഞ്ഞാൽ അത് നമ്മൾ നാട്ടുകാരെ കേൾപ്പിക്കണമല്ലോ. ഇത് പറയാൻ കാരണം ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയ്ക്കുണ്ടായ ദുരനുഭവം, അദ്ദേഹത്തിന് ട്വിറ്റർ ഹാൻഡിൽ പൂട്ടേണ്ടി വന്ന സന്ദർഭത്തെയും മുൻനിർത്തിക്കൊണ്ടാണ് രാഹുൽ ഈശ്വർ ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. ഇതുപോലെ തന്നെയാണ് അഖിൽ മാരാർ. സംഘികളുടെ ഗീർവാണങ്ങൾക്കപ്പുറം അതിർത്തിയിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചും വിശ്വഗുരുവിൻ്റെ ധൈര്യത്തെക്കുറിച്ചും സംഘികളുടെ തലച്ചോറിനെക്കുറിച്ചൊക്കെ അഖിൽ മാരാർ വിശദീകരിച്ചപ്പോൾ അതുണ്ടാക്കിയ പൊള്ളലും അതിനെ തുടർന്ന് അഖിൽ മാരാർക്ക് നേരിടേണ്ടി വന്ന തെറി അഭിഷേകവും അദ്ദേഹത്തിന് നിവർത്തിയില്ലാതെ ആ പറഞ്ഞ ലൈവ് പിൻവലിക്കേണ്ടി വന്നു. ഇവിടെ രാഹുൽ ഈശ്വറും സമാന പാതയിലാണ്. നിർദാക്ഷണ്യം സംഘികളെ ഇങ്ങനെ തേച്ചൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ ഇന്നലകളിൽ സംഘികൾ തന്നെ വളർത്തി വൻമരമാക്കിയ വ്യക്തി തന്നെ അവരുടെ മണ്ടയിലേക്ക് ചാഞ്ഞു വീഴുമ്പോൾ സ്വാഭാവികമായിട്ടും തകർന്ന് തരിപ്പണമായി പോകും.
നിന്ന് ന്യായീകരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഹിന്ദുത്വ തീവ്രവാദികൾ ഈ നാടിന് വലിയ അപകടമാണ്, ഈ നാട്ടിലെ മതേതരത്വത്തെ തകർക്കുകയാണ്. ഒരു വിദേശകാര്യ സെക്രട്ടറിക്കും കുടുംബത്തിനും പോലും ഈ വിഷജന്തുക്കളിൽ നിന്ന് രക്ഷയില്ല എന്ന് രാഹുൽ ഈശ്വർ തുറന്നു പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്നലെ വരെ സംഘപരിവാർ പാളയത്തിലെ മുഖ്യ കണ്ണിയായിരുന്ന വ്യക്തിക്ക് ഇത് പറയേണ്ടി വന്നെങ്കിൽ എന്താണ് സംഘികൾ എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു തുറന്നു പറച്ചിലാണ് തുടരെ തുടരെ പുറത്തു വന്ന ഈ രണ്ട് പ്രതികരണങ്ങളെന്ന് പറയേണ്ടി വരികയാണ്. രണ്ടുപേരും ശാഖയിൽ നിന്ന് വലിയ പരിശീലനം കഴിഞ്ഞ് പുറത്തെത്തിയവർ. അവർക്ക് തന്നെ ആ ആശയത്തോടും അത് ഉയർത്തിക്കൊണ്ട് നടക്കുന്നവന്മാരോടും ഇത്രമാത്രം അരോചകവും അമർഷവും തോന്നിയെങ്കിൽ ബാക്കിയുള്ളവരുടെ കാര്യം പറയേണ്ടതുണ്ടോ? എന്തായാലും ഈ സന്നിഗ്ധ ഘട്ടത്തിലെങ്കിലും ഈ കൈപ്പേറിയ സത്യം ലോകത്തോട് വിളിച്ചു പറയാൻ തയ്യാറായ രാഹുൽ ഈശ്വറിനും അഖിൽ മാരാറിനും മുഴുമുഴുത്ത സംഘികളാണെന്ന് അറിയാമെങ്കിലും ഈ രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ സമാധാനത്തിനും മതേതരത്വം കാത്തു സൂക്ഷിക്കാനും വേണ്ടി ഉറച്ച ശബ്ദങ്ങളാകേണ്ടത് ഓരോ പൗരൻ്റെയും ഉത്തരവാദിത്തമാണ്. സംഘിപ്പാളയത്തിൽ നിന്ന് പുറത്തു വന്ന് ആ ശബ്ദമാകാൻ തയ്യാറായ ഇരുവരെയും ഈ സമൂഹം ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്.